Thatteem mutteem serial താരങ്ങളുടെ യഥാർത്ഥ കുടുംബം. മായാവതി അമ്മ എന്ന വേഷം ചെയ്ത K P S C Lalitha. K P S C ലളിതയുടെ ഭർത്താവ് ഭരതൻ, മകൻ സിദ്ധാർത്ഥ്, മകൾ ശ്രീകുട്ടി ഭരതൻ. മോഹനവല്ലി എന്ന വേഷം ചെയ്ത മഞ്ജു പിള്ള. മഞ്ജു പിള്ളയുടെ ഭർത്താവ് സുജിത് വാസുദേവ്, മകൾ ദയ സുജിത്. അർജുനൻ എന്ന വേഷം ചെയ്ത ജയകുമാർ പരമേശ്വരൻ പിള്ള. ജയകുമാറും ഭാര്യയും. കമലാസനൻ എന്ന വേഷം ചെയ്ത നസീർ സംക്രാന്തി. നസീർ സംക്രാന്തിയുടെ ഭാര്യ ജസീന, മക്കൾ നസ്മിൻ, നിഷാന, നഷിൻ. സഹോദരങ്ങളായ മീനാക്ഷിയായും കണ്ണനായും വേഷം ചെയ്ത ഭാഗ്യലക്ഷ്മി പ്രഭുവും സിദ്ധാർത്ഥ് പ്രഭുവും. ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും സഹോദരങ്ങളാണ്. ആദി ശങ്കരൻ അല്ലെങ്കിൽ ആദി എന്ന വേഷം ചെയ്ത സാഗർ സൂര്യ. സാഗർ സൂര്യയുടെ അച്ഛൻ അരുൺ സാഗർ, അമ്മ മിനി, സഹോദരൻ സച്ചിൻ സൂര്യ. വിധുബാല എന്ന വേഷം ചെയ്ത ശാലു കുര്യൻ. ശാലു കുര്യനും അച്ഛനും അമ്മയും സഹോദരനും. ശാലു കുര്യനും ഭർത്താവും മകനും. വീണ നായർ. വീണ നായരും ഭർത്താവ് സ്വാതി സുരേഷും. വീണ നായരുടെ കുടുംബം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.